NDA മുന്നണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാണ്. അതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് അറിയുന്നുണ്ടെന്നാണ് rahul gandhi പറയുന്നത്. അവിടെ നിന്ന് പലരും ഞങ്ങളെ ബന്ധപ്പെടുന്നു, അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് ഞങ്ങളോട് അവർ പറയുന്നു. അങ്ങനെ തിടുക്കപ്പെട്ട് സർക്കാർ ഉണ്ടാക്കാനുള്ള വ്യഗ്രതക്കിടയിൽ BJP ഈ ചെറു കക്ഷികളോട് പറഞ്ഞത് എല്ലാം ഞങ്ങൾ ശരിയാക്കി തരാം എന്നാണ്. നിങ്ങൾ തൽക്കാലം ഇതിലൊന്ന് ഒപ്പിടൂ എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ അർദ്ധരാത്രി തന്നെ ഈ പേപ്പറുകളിലൊക്കെ ഒപ്പിട്ട് ഞങ്ങൾ പിന്തുണ നൽകുന്നുവെന്ന് പറഞ്ഞ് BJPയുടെ എല്ലാ ഉറപ്പുകളും വിശ്വസിച്ചുകൊണ്ട് മുന്നണിയിൽ കയറി കൂടിയതിനു ശേഷം ഈ JDUവിനും അതുപോലെ തന്നെ TDPക്കും വലിയ തോതിലുള്ള മാറ്റി നിർത്തലുകൾ നേരിടേണ്ടി വന്നിരുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അങ്ങനെ പറയുമ്പോൾ ഇന്ത്യ മുന്നണിയിലേക്ക് ആദ്യം എത്താൻ പോകുന്നത് TDP ആയിരിക്കുമെന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരികയാണ്. നിങ്ങൾ സ്പീക്കർ സ്ഥാനം ചോദിച്ചു കൊള്ളുക, നിങ്ങളെ സ്പീക്കർ ആക്കിയില്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയെ BJP ഉറപ്പായിട്ടും തകർക്കുമെന്നാണ്. കാരണം കൃത്യമായിട്ടുള്ള ഒരു പ്ലാനോടുകൂടി, പ്രത്യേകിച്ചും ഈ ഭാരത് ജോഡോ യാത്ര അടക്കമുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ച അതേ ആ ഒരു ബുദ്ധിവൈഭവം കൊണ്ട് തന്നെ അദ്ദേഹം അധികാരം പിടിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. നമസ്കാരം. ഇന്ത്യ മുന്നണിയുടെ കരുത്തുറ്റ നേതാവ് rahul gandhiയുടെ ജന്മദിനമായിരുന്നു ഇന്നലെ. rahul gandhiയുടെ ജന്മദിനം കോൺഗ്രസ് കുടുംബം ഒരു വലിയ ആഘോഷമാക്കി ഇന്നലെ മാറ്റുകയായിരുന്നു. അതിനുള്ള കാരണം ഇന്ന് ഈ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്കും അതുപോലെ തന്നെ കോൺഗ്രസിനും ഏറ്റവും അധികം പ്രതീക്ഷ നൽകുന്ന ഒരു നേതാവാണ് rahul gandhi. എന്തിനേറെ പറയണം, പപ്പുമോനെന്ന് വിളിച്ച് അധിക്ഷേപിച്ച എല്ലാവരെയും തൻ്റെ വർഷങ്ങൾ നീണ്ട പ്രയത്നവും അതുപോലെ തന്നെ കഠിനാധ്വാനവും മൂലം ഇപ്പോൾ അടപടലം പൊട്ടിച്ച് അതോടൊപ്പം തന്നെ അടിച്ച് മൂലക്കിരുത്താനായിട്ട് Rahul ഗാന്ധിക്ക് സാധിച്ചു എന്നതാണ് മറ്റൊരു കാര്യം.
Please subscribe our channel.
പ്രധാനമന്ത്രി narendramodiയും അമിത്ഷായും BJPയും നേതാക്കളും അധികാരത്തിന്റെ ഹുങ്കിൽ എന്തിനേറെ പറയണം, അഹങ്കാരം തലയ്ക്ക് പിടിച്ച സ്മൃതി ഇറാനി അടക്കമുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചു. അല്ലാതെ അവർ നേരിട്ട് പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. rahul gandhiയെ ഒരു കഴിവുകെട്ട നേതാവ് എന്ന ഇമേജിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ശ്രമിച്ചിരുന്നു. മോദിയും അമിത്ഷായുടെയും ഒക്കെ കുടിലതന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ആ ഒരു ഇമേജിൻ്റെ എല്ലാ ചങ്ങലകളും rahul gandhi പൊട്ടിച്ചെറിഞ്ഞു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അങ്ങനെ rahul gandhi തൻ്റെ കഴിവ് തെളിയിച്ച ഒരു വലിയ തെരഞ്ഞെടുപ്പായിരുന്നു ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം ആഘോഷിക്കുമ്പോൾ ഇപ്പോൾ NDA ക്യാമ്പിൽ കൂട്ടയടിയും അതുപോലെ തന്നെ കൂട്ടക്കരച്ചിലുമാണ്. പക്ഷേ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷത്താണെങ്കിലും ഇപ്പോൾ വിജയശ്രീ ലാളിതരെ പോലെ തന്നെ കളിച്ചും അതുപോലെ തന്നെ ചിരിച്ചും ആഘോഷിച്ചും ആഹ്ലാദിച്ചും നടക്കുമ്പോൾ മറുവശത്ത് അധികാരമുണ്ടെങ്കിലും NDA മുന്നണിയിൽ സംഭവിക്കുന്നത് അത്രയും വലിയ പൊട്ടിത്തെറികളും അപകടങ്ങളും അതുപോലെ തന്നെ വലിയ കുഴപ്പങ്ങളും രോഷപ്രകടനങ്ങളും അതുപോലെ തന്നെ അസ്വാരസ്യങ്ങളുമൊക്കെയാണ്. എന്തിനേറെ പറയണം, സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരു വനിതാ നേതാവിനെ അമിത്ഷാ പൊതുവേദിയിൽ വെച്ച് ആക്രോശിച്ച് പേടിപ്പിച്ച് ഓടിച്ചത് നമ്മളെല്ലാവരും തന്നെ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അങ്ങനെ ഒപ്പമുള്ളവരെ ചീത്ത വിളിച്ചും അതുപോലെ തന്നെ അസ്വാരസ്യങ്ങളും സ്വൈര്യക്കേടുകളും അതുപോലെ പൊതുയിടങ്ങളിലെല്ലാം തന്നെ പ്രകടിപ്പിച്ചും വല്ലാത്തൊരു മാനസിക അവസ്ഥയിലാണ് ഇപ്പോൾ BJPയിലെ പ്രമുഖർ എന്ന് നമുക്കിതിലൂടെ എല്ലാം തന്നെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. എന്നാൽ മറുവശത്താകട്ടെ രാഹുൽ ഗാന്ധിയുടെ ജന്മദിനം ആഘോഷിച്ചും അതുപോലെ വളരെ സരസമായിട്ടുള്ള രീതിയിൽ എന്നാൽ സ്നേഹവും അതുപോലെ തന്നെ സാഹോദര്യവും മതനിരപേക്ഷതയും ഒക്കെ തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി തങ്ങളുടെ പദ്ധതികൾ ഇപ്പോൾ ഒന്നൊന്നായിട്ട് നടപ്പാക്കാനായിട്ട് മുന്നിട്ടിറങ്ങുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇന്ത്യ മുന്നണി അധികം വൈകാതെ തന്നെ അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. അങ്ങനെ അധികാരത്തിൽ വരാനായിട്ട് ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്ന് ഉറപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പ്രസ്താവന കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് നടത്തിയത് രാഹുൽ ഗാന്ധിയുമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ഇതുവരെയും അധികാരം ഞങ്ങൾ പിടിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹം അത് പറയുകയുണ്ടായി. അത് പറഞ്ഞത് ഒരു അന്താരാഷ്ട്ര മാധ്യമത്തോടാണ്. അതിൻ്റെ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ആ അഭിമുഖത്തിൽ രാഹുൽ ഗാന്ധി പറയുന്നത് BJP ആണെങ്കിൽ ഇപ്പോൾ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. അതായത് തൂങ്ങിയാടുന്ന സ്ഥിരതയില്ലാത്ത ഒരു സർക്കാരാണത്. അവിടെ ഒരുപാട് പൊട്ടിത്തെറികളുണ്ട്, അസ്വാരസ്യങ്ങളുണ്ട്, നിരവധി പ്രശ്നങ്ങളുണ്ട്. NDA മുന്നണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാണ്. അതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് അറിയുന്നുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അവിടെ നിന്ന് പലരും ഞങ്ങളെ ബന്ധപ്പെടുന്നു, അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് ഞങ്ങളോട് അവർ പറയുന്നു. അങ്ങനെ ഇതെല്ലാം തന്നെ ഞങ്ങൾ അറിയുന്നുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഞങ്ങൾക്ക് വിചാരിക്കുന്ന കാര്യം സാധിക്കാൻ കഴിയും എന്നാണ് രാഹുൽ ഗാന്ധി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. രാഹുൽ ഗാന്ധി ഇത് പറഞ്ഞെന്ന് പറയുമ്പോൾ പലരും സ്വാഭാവികമായിട്ട് ചോദിക്കും, ഇത് പലരും പറഞ്ഞ കാര്യങ്ങളല്ലേ എന്ന്. അതായത് മല്ലികാർജുൻ ഖർഗെ മുതൽ മമതാ ബാനർജിയും അഖിലേഷ് യാദവും അടക്കമുള്ള പലരും ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തുമെന്ന് ആവർത്തിച്ച് പറയുന്നതല്ലേ എന്ന്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് വിശ്വസിക്കാമോ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ തന്നെയും രാഹുൽ ഗാന്ധിയാണ് ഇത് പറയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. അദ്ദേഹം ഭാരത് ജോഡോ യാത്ര എന്ന പേരിൽ ഒരു യാത്ര നടത്തിയപ്പോൾ ഇന്ത്യയുടെ മുഴുവൻ സംസ്ഥാനങ്ങളെയും തൊട്ട് തലോടി അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് അതുപോലെ തന്നെ പാവപ്പെട്ടവൻ്റെ പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിച്ച് അവരോട് സംസാരിച്ച് അതിനെല്ലാം തന്നെ പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അവരെ ചേർത്ത് പിടിച്ച് ഒടുവിൽ പ്രധാനമന്ത്രി പോകാനായിട്ട് മടിച്ച മണിപ്പൂരിൽ പോലും രാഹുൽ ഗാന്ധി പോയി എന്നതാണ്. അവിടെ ജനങ്ങളെ സ്നേഹിച്ചു, അവരെ കൂടെ നിർത്തി കരുതലിൻ്റെ അടയാളമായിട്ട് മാറിയപ്പോൾ ഇതിൽ സഹികെട്ട ഈ പറയുന്ന BJPയും അതുപോലെ BJP നേതാക്കളും ഇതിനെ അവഹേളിക്കാനും അല്ലെങ്കിൽ അപഹസിക്കാനും കുറ്റം പറയാനും തയ്യാറായി വരികയായിരുന്നു. ഒരുപക്ഷെ ആ കുറ്റം പറച്ചിലുകളും അതുപോലെ തന്നെ രോഷത്തിൻ്റെയും അതുപോലെ തന്നെ വൈരാഗ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയം പറച്ചിലുമൊക്കെ ആയിരിക്കും ഈ വലിയൊരു അധോഗതിയിലേക്ക് BJP ഇപ്പോൾ തള്ളിവിട്ടത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ rahul gandhi ഇത് പറയുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു കാരണമുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഇന്ത്യ മുന്നണിയിലേക്ക് ആദ്യം എത്താൻ പോകുന്നത് TDP ആയിരിക്കുമെന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ചന്ദ്രബാബു നായിഡുവിൻ്റെ നേതൃത്വത്തിൽ ആന്ധ്രാപ്രദേശിൽ വലിയ വിജയം നേടിയ തെലുങ്കുദേശം പാർട്ടിയായിരിക്കും ആദ്യം NDAയിൽ നിന്ന് വിട്ട് ഇന്ത്യ മുന്നണിയുമായിട്ട് ചേരാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾ. അതിനൊരു പ്രധാന കാരണമുണ്ട്. ആ കാരണം വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതായത് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്ന BJPയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ JDUം അതുപോലെ തന്നെ TDPയും അതുപോലെ തന്നെ LJPയും ഒക്കെ ചേർന്നാണ് അവരെ താങ്ങി നിർത്തി ഒരു സർക്കാർ ഉണ്ടാക്കാനായിട്ട് സഹായിച്ചത്. അങ്ങനെ തിടുക്കപ്പെട്ട് സർക്കാർ ഉണ്ടാക്കാനുള്ള വ്യഗ്രതക്കിടയിൽ BJP ഈ ചെറു കക്ഷികളോട് പറഞ്ഞത് എല്ലാം ഞങ്ങൾ ശരിയാക്കി തരാം എന്നാണ്, നിങ്ങൾ തൽക്കാലം ഇതിലൊന്ന് ഒപ്പിടൂ എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ അർദ്ധരാത്രി തന്നെ ഈ പേപ്പറുകളിലൊക്കെ ഒപ്പിട്ട് ഞങ്ങൾ പിന്തുണ നൽകുന്നുവെന്ന് പറഞ്ഞ് BJPയുടെ എല്ലാ ഉറപ്പുകളും വിശ്വസിച്ചുകൊണ്ട് മുന്നണിയിൽ കയറി കൂടിയതിനു ശേഷം ഈ JDUവിനും അതുപോലെ തന്നെ TDPക്കും വലിയ തോതിലുള്ള മാറ്റി നിർത്തലുകൾ നേരിടേണ്ടി വന്നിരുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനമൊന്നും തന്നെ അവർക്ക് കൊടുത്തില്ല. എന്തിനേറെ പറയണം, ക്യാബിനറ്റ് പദവി കൊടുത്തതാകട്ടെ വളരെ ചെറിയ വകുപ്പുകൾ മാത്രമാണ്. അങ്ങനെ താരതമ്യേന അവരുടെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായ അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷകൾക്ക് വിരുദ്ധമായ വകുപ്പുകളാണ് അവർക്ക് നൽകിയത്. അത് മാത്രമല്ല, വേണ്ട രീതിയിലുള്ള ഒരു പരിഗണനയും അവർക്ക് കിട്ടിയില്ല എന്ന മട്ടിൽ ഈ രണ്ട് പാർട്ടികളുടെ പല നേതാക്കളും പലയിടങ്ങളിലും സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ NDAയിൽ ചേർന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള അവഹേളനം ഇപ്പോൾ നേരിട്ടതിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഒരു മാറ്റി നിർത്തൽ, ഇനി അതുമല്ലെങ്കിൽ അർഹമായത് കൊടുക്കാത്തതിനെ തുടർന്ന് ഈ JDUവിനുള്ളിലും അതുപോലെ തന്നെ TDPക്കുള്ളിലും ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ TDP ആകട്ടെ സ്പീക്കർ പദവി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സ്പീക്കർ സ്ഥാനത്തിനുള്ള തെരഞ്ഞെടുപ്പ് നടപടികൾ ഇനി നടക്കുന്നത് ഈ 24-ാം തീയതിയാണ്. അപ്പോൾ നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഈ പറയുന്ന TDPക്ക് ഈ ഒരു സ്പീക്കർ സ്ഥാനം നൽകാനായിട്ട് സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ BJP കേന്ദ്രങ്ങൾ സൂചന നൽകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ TDPക്കുള്ളിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും അതുപോലെ തന്നെ വലിയ പ്രതിഷേധവും ഉടലെടുക്കുന്നതായിരിക്കും. അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിലെ ഉദ്ധവ് വിഭാഗം ശിവസേന നേതാവും MP-യുമായിട്ടുള്ള സഞ്ജയ് റാവത്ത് അദ്ദേഹം ഒരു കൃത്യമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തുകയുണ്ടായി. അദ്ദേഹം TDPയോടായിട്ട് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങൾ സ്പീക്കർ സ്ഥാനം ചോദിച്ചു കൊള്ളുക, നിങ്ങളെ സ്പീക്കർ ആക്കിയില്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയെ BJP ഉറപ്പായിട്ട് തകർക്കുമെന്നാണ്. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തെയും അതുപോലെ തന്നെ ശരത് പവാറിന്റെ NCPയെയും ഒക്കെ തകർത്തതുപോലെ തന്നെ നിങ്ങൾക്കുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കി നിങ്ങളിൽപ്പെട്ട കുറെ ആളുകളെ BJP കൊണ്ടുപോകും. എന്നിട്ട് പുതിയൊരു TDP രൂപീകരിച്ച് അങ്ങനെ ഭരണം നിലനിർത്തുകയും അതിലൂടെ നിങ്ങളുടെ പ്രസ്ഥാനത്തെ BJP തകർക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും സ്പീക്കർ പദവിക്ക് വേണ്ടി വാദിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ സ്പീക്കർ പദവി നൽകിയില്ലെങ്കിൽ നിങ്ങൾ സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഇന്ത്യ സഖ്യം അതിനെ തീർച്ചയായിട്ടും പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പിന്തുണ നൽകുമെന്ന മട്ടിൽ തന്നെയാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞു വെക്കുന്നത്. ഒരു വശത്തെ rahul gandhi പറയുന്നു, അപ്പുറത്ത് വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന്, അതൊക്കെ ഞങ്ങൾ ഇപ്പോൾ തന്നെ അറിയുന്നുണ്ട് എന്നാണ് rahul gandhi പറയുന്നത്. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ സഞ്ജയ് റാവത്തിനെ കൊണ്ട് ഇത്തരത്തിലൊരു പറച്ചിൽ പറയിക്കുന്നതാണ് എന്നാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം ഇത് കൃത്യമായിട്ടുള്ളൊരു പ്ലാനാണ്. TDPയെ ഭയപ്പെടുത്തി TDPക്ക് ഒന്നും ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് അതിനു വേണ്ടിയിട്ട് അവരെ സമ്മർദ്ദം ചെലുത്തി TDPക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി ഈ TDPയെ ഒടുവിൽ ഇന്ത്യ മുന്നണിയിലേക്ക് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് എത്തിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് ഇതെന്നാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ സാധിക്കുന്നത്. സ്വാഭാവികമായിട്ടും സഞ്ജയ് റാവത്തിനെ പോലെ ഇന്ത്യ മുന്നണിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ TDPക്കുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉണ്ടാകും. എന്തായാലും നമ്മൾ സ്പീക്കർ പദവി ചോദിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ വില പേശണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിൽ വില പേശി അവർ സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ ഇന്ത്യ മുന്നണിക്കൊപ്പം പോയാൽ അവർ നമ്മളെ പിന്തുണയ്ക്കുമെന്ന ഒരു മട്ടിൽ ചർച്ചയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും TDP NDA വിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അത് അവിടെ തന്നെ നിൽക്കില്ല. കാരണം അധികം വൈകാതെ തന്നെ TDPക്ക് പിന്നാലെ ഈ പറയുന്ന JDU അടക്കമുള്ള മറ്റ് കക്ഷികളിലെ പല പ്രമുഖരും പല MP മാരും ഇന്ത്യ മുന്നണിയോടൊപ്പം ചേരാനുള്ള സാധ്യതയും അവിടെ തെളിയുന്നതായിരിക്കും. എന്തിനേറെ പറയണം, ബംഗാളിൽ BJP MP മാർ ഇന്ത്യ മുന്നണിയുമായിട്ട് ചർച്ച നടത്തിയെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. പലയിടങ്ങളിലും പല കക്ഷികളും പല BJP MP മാരും ഇപ്പോൾ അസ്വസ്ഥരാണ്, പ്രത്യേകിച്ചും ഈ മോദിയുടെ മൂന്നാം വരവിൽ തന്നെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു വലിയ മാറ്റത്തിലേക്കുള്ള ഒരു തുടക്കമാണ് ഇപ്പോൾ rahul gandhiയുടെ വാക്കുകൾ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം TDP ആദ്യം വന്നാൽ തന്നെ പിന്നെ നിലയ്ക്കാത്ത ഒരു ഒഴുക്കായിരിക്കും ഇന്ത്യ മുന്നണിയിലേക്കുള്ള മറ്റ് കക്ഷികളുടെയൊക്കെ ഒരു വരവെന്ന് പറയുന്നത്. ഇതാണ് ഇത്തരത്തിലുള്ള സൂചനകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ TDP എടുക്കുന്ന ഒരു നിലപാട്, ആ നിലപാട് തീർച്ചയായിട്ടും നിർണായകമായിരിക്കും. എന്തായാലും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്ന് rahul gandhi ഇപ്പോൾ തീർത്തും ഉറപ്പിച്ച് പറയുന്ന സ്ഥിതിക്ക് ഇത് വെറുതെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. കാരണം കൃത്യമായിട്ടുള്ള ഒരു പ്ലാനോടുകൂടി, പ്രത്യേകിച്ചും ഈ ഭാരത് ജോഡോ യാത്ര അടക്കമുള്ള കാര്യങ്ങൾ സംഘടിപ്പിച്ച അതേ ആ ഒരു ബുദ്ധിവൈഭവം കൊണ്ട് തന്നെ അദ്ദേഹം അധികാരം പിടിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. rahul gandhi ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞവർ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ തന്നെ ഞെട്ടി ഇപ്പോൾ വിറങ്ങലിച്ചിരിക്കുകയാണ്. അപ്പോൾ മണ്ഡലങ്ങളായിട്ടുള്ള മണ്ഡലങ്ങൾ തോറും മോദിജി വന്ന് ജയ് ബജ്രംഗ് ബലി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് കൂകിയിട്ടൊന്നും ഒരു കാര്യവുമില്ലായിരുന്നു. ജനങ്ങൾ രാഹുലിനൊപ്പം നിന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. തെലങ്കാനയിലും അതൊക്കെ തന്നെയാണ് സംഭവിച്ചത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലും ഇനി ജാർഖണ്ഡിലും വലിയ അനുകൂല തരംഗം കോൺഗ്രസിനും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ഫലം കൂടി വന്നാൽ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി വളരെ വേഗത്തിൽ തന്നെ അധികാരം പിടിക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുമെന്നും അതോടൊപ്പം തന്നെ TDP വളരെ വൈകാതെ തന്നെ ഒപ്പം എത്താനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇതിലൂടെ നമുക്കിപ്പോൾ വ്യക്തമാകുന്നത്.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.